കേരളത്തിലെ കടമെടുപ്പിനെ കുറിച്ച് നമുക്ക് തീർച്ചയായിട്ടും പറയേണ്ട പറഞ്ഞു തരേണ്ട ആവശ്യമില്ല നാളെ എന്തായാലും കേരളം ശ്രീലങ്കയാകും എന്നുള്ള ചർച്ച തന്നെയാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത് സാർ ഈ ഒരു വിഷയത്തിൽ എന്താണ് സാറിന് തോന്നുന്നത് നമ്മുടെ കേരളം വീണ്ടും ഒരു ശ്രീലങ്കയുടെ അവസ്ഥയിലേക്ക് എത്തുമെന്ന് തോന്നുന്നുണ്ടോ റിസർവ് ബാങ്ക് നേരത്തെ റിസർവ് ബാങ്ക് സൂചിപ്പിച്ചിട്ടുണ്ട് ശ്രീലങ്കയോടൊപ്പം എത്തും എനിക്ക് തോന്നുന്നു ശ്രീലങ്കയായിട്ട് മത്സരിക്കുകയാണ് നമ്മുടെ കേരളത്തിലെ പിണറായി സർക്കാർ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലഘട്ടത്തിൽ കടം എന്ന് പറയുന്നത് ഒന്നേ പോയിന്റ് എട്ട് ആറ് ലക്ഷം കോടിയാണ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ആയപ്പോഴത്തേക്കും അത് രണ്ടേ പോയിന്റ് ഒന്നേ പോയിന്റ് എട്ട് ആറായിരുന്നു രണ്ടായിരത്തി പതിനേഴ് കാലഘട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലായപ്പോൾ അത് രണ്ടേ പോയിന്റ് എട്ട് മൂന്ന് ലക്ഷം കോടി മാറി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ആകുമ്പോഴത്തേക്കും നാല് പോയിന്റ് രണ്ട് ഏഴ് ലക്ഷം കോടി കടമായി അപ്പോൾ കേരളത്തിനകത്ത് ഓരോ ദിവസവും കഴിയുമ്പോഴും കേരളത്തിലെ ജനങ്ങളെ തല എണ്ണി പറഞ്ഞുകൊണ്ട് കടം വാങ്ങിച്ച് മുന്നോട്ട് പോകാമെന്ന് പറയുന്ന ഒരു സർക്കാരായിട്ട് ഈ സർക്കാർ കാരണം ഈ സർക്കാരിന് ജനറേറ്റ് ചെയ്യുന്ന ഒരു സംവിധാനവും കേരളത്തിനകത്തുണ്ടാകുന്ന വരുമാനം വരുന്ന രണ്ട് സ്രോതസ്സുകൾ എന്ന് പറയുന്നത് ലോട്ടറിയും അതോടൊപ്പം തന്നെ മദ്യവും മാത്രമാണ് വേറെ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മാർഗവും ഉണ്ടാക്കാൻ ഈ സർക്കാരിന് സാധിച്ചിട്ടില്ല ലോക കേരള സഭ നിരവധിയായിട്ടുള്ള പരിപാടികൾ വെച്ച് ദൂർത്തടിക്കുന്നതല്ലാതെ ശരിക്കും ഈ സർക്കാരിന് ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രയോജനകരമായിട്ടുള്ള ഒരു കാര്യം ചെയ്യാൻ വേണ്ടി സാധിക്കില്ല അതുകൊണ്ട് തന്നെ സംസ്ഥാനം സമ്പൂർണമായിട്ട് കടത്തിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് കാരണം ഒരു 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 സാധനം ചെയ്യാൻ വേണ്ടിയില്ല ഇപ്പൊ വീണ്ടും രണ്ടായിരം കോടി മൊത്തത്തിൽ ആറായിരം കോടി വേണമെന്നാണ് നമ്മുടെ ധനമന്ത്രി പറഞ്ഞത് അപ്പോ അതിന് വേണ്ടി നിർമല സീതാരും സീതാരാമനോട് സംസാരിച്ചു കോടികൾ ആവശ്യപ്പെട്ടു തരാനുള്ള മുഴുവനും കൊടുത്തു തീർക്കണം എന്നാണ് ആവശ്യം ഈ ആറായിരം കോടി എന്നൊക്കെ പറയണത് ഇങ്ങനെ പറഞ്ഞു ഞാൻ ഞാന് മനസ്സിലാക്കിയെടുത്തോളം കേരളം കൊടുക്കുന്ന പലിശ ഏതാണ്ട് ഇരുപത്തയ്യായിരം മുപ്പതിനായിരം കോടി രൂപയാണ് ഒരു ഡെപ്ത് എത്രത്തോളം ഉണ്ടെന്ന് മുപ്പതിനായിരം കോടി വരെ പലിശ കൊടുക്കുന്ന ഒരു സംസ്ഥാനമാണ് എന്തുകൊണ്ട് ഇൻകം ജനറേറ്റ് ചെയ്യുന്ന ഒരു സംവിധാനത്തിലേക്ക് കേരളം പോകുന്ന ഏറ്റവും നല്ല ടൂറിസ്റ്റ് പ്ലേസ് അല്ലേ കേരളം അതിനെ യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നുണ്ട് ഏറ്റവും തീർത്ഥാടന കേന്ദ്രങ്ങൾ എത്ര എണ്ണം ഉണ്ട് അതിനെയൊക്കെ ദേശീയ തീർത്ഥാടന കേന്ദ്രം പോലെ ആക്കിക്കൊണ്ട് വരുമാന സ്രോതസ്സുകളാണ് നിങ്ങൾ ഇവിടുന്ന് കന്യാകുമാരി വരെ പോയാൽ എന്തിനെല്ലാം വരുമാനം വർഗം നമ്മളെല്ലാം പൈസ കൊടുക്കാൻ നമുക്ക് ആ ഇത്ര പൈസ കൊടുക്കണോ എന്ന് തോന്നി പോകും പക്ഷെ പൈസ കൊടുക്കത്തത് അവരുടെ എല്ലാ മേഖലകളിലും വർധന ഉണ്ടാവില്ല ആ ടൂറിസ്റ്റ് പ്ലേസിനെ സാമ്പത്തികമായിട്ട് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളത് കണ്ടുകൊണ്ട് അത് അവരോട് നമ്മൾ തിരുവനന്തപുരത്ത് നോക്കണം തിരുവനന്തപുരത്ത് നോക്കണം വർക്കല മുതൽ നേരെ പാറശാല വരെ തിരിച്ച് ഇപ്പുറത്ത് പൊന്മുടി മുതൽ കോവളം വരാ ഒരു ഇന്ത്യ വരച്ച് നോക്കിയാൽ എത്ര ടൂറിസ്റ്റ് പ്ലേസും ഉണ്ട് അപ്പൊ അവിടെ അതിനെ നല്ലൊരു പ്രൊമോഷൻ ചെയ്തുകൊണ്ട് അതിന് വികസന സാധ്യതകൾ കണ്ടെത്തിക്കൊണ്ട് ആൾക്കാരെ കൂടുതൽ എത്തിക്കാനുള്ള ശ്രമം ഉണ്ടാക്കിക്കൊണ്ട് ഇപ്പൊ കോവളത്തും സംഗമവും ഒക്കെ വരുന്ന ടൂറിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ലൊരു ചാർട്ടുണ്ടെങ്കിൽ അവർ ഈ പറയുന്ന വർക്കലേ പോകുന്നത് പോലെ പൊന്മുടി പോവും പാ പാറശാലയിൽ നിരവധിയായിട്ടുള്ള ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ ഉൾപ്പെടെയുള്ള നിരവധിയായിട്ട് സ്ഥലങ്ങളുണ്ട് അവിടെ കാണാൻ പൊന്മുടി പോകാൻ വേണ്ടി വരും അപ്പൊ അത്തരത്തിൽ ഒരു സിസ്റ്റം ഞാൻ വെറും ഒരു ജില്ലയുടെ ഉദാഹരണം മാത്രമാണ് പറഞ്ഞത് ഇത് ടൂറിസം പോലും പരിപോഷിക്കാൻ ഈ സർക്കാരിന് പറ്റുന്നില്ല അതെല്ലാം ദുട്ട് കിട്ടുന്ന പരിപാടികൾ മാത്രമാണ് എല്ലാം കോടികളുടെ അഴിമതികളും മാത്രമാണ് നിൽക്കുന്നത് ഈ ഇടനിലക്കാരിൽ രക്ഷപ്പെടുന്നു മലക്കറി വാങ്ങിക്കണമെങ്കിൽ കേരളത്തിൽ കൊണ്ടുവരണമെങ്കിൽ ഇടനിലക്കാരൻ അരി കൊണ്ടുവരണമെങ്കിൽ ഇടനിലക്കാരൻ എന്ത് കൊണ്ടുവന്നാൽ അപ്പൊ ഇടനിലക്കാരുടെ ഒരു ഭരണമാണ് സത്യത്തിൽ കേരളത്തിനകത്ത് നടക്കുന്നത് വിലക്കയറ്റം കൊണ്ട് അങ്ങറ്റം മുട്ടി പോകുന്ന ഒരു സംസ്ഥാനമായിട്ട് മാറുന്നു അപ്പം എന്ത് ഈ ഒരു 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 ലക്ഷ്യബോധം ഇല്ലാതെയാണ് ഈ സർക്കാർ മുന്നോട്ട് പോകുന്നത് എന്തും കടം മാങ്ങിച്ച് കാര്യം ചെയ്യാമോ എന്ന് പറഞ്ഞു പോയാൽ ഈ ജനതയെ എന്താ പറയുക പണയം വെച്ചിട്ടാണ് ഈ സർക്കാർ ദൂർത്തടിക്കുന്നത് ഈ ജനതയെ പണയം വെച്ചിട്ടാണ് ദൂത്തടിക്കണത് നമ്മൾ ഇപ്പൊ തന്നെ അടുത്ത സമയത്തൊരു സംഗമം വെച്ചിട്ടുണ്ട് ഞാനത് ഒരു പരാതിയായിട്ട് പോകുമ്പോഴേ കാരണം ദൂത്തെന്ന് വെച്ചാൽ ലോക കേരള സഭ പോലെ ഒരു സഭ വെച്ചിട്ട് വിദേശത്ത് നാളെ വിളിക്കണം ഒരു ഒരു ദിവസത്തെ പരിപാടി ഒരു ദിവസം താമസിക്കാൻ വേണ്ടി മാത്രം ഗോൾഗാട്ടി പാലസ് ആണ് അവിടെ എടുത്തിരുന്നത് ഡിന്നറിന് മൂവായിരത്തഞ്ഞൂറ് നാലായിരം രൂപയാണ് ഏതാണ്ട് എക്സ്റ്റിമേറ്റ് ഇട്ടിരിക്കുന്ന ആറ് അഞ്ച് അഞ്ചര കോടി രൂപയാണ് അപ്പൊ ഇത് ഓരോ ദിവസവും ഇങ്ങനത്തെ കുറെ കാര്യങ്ങൾ ചെയ്തവർ ഇങ്ങോട്ട് മുന്നോട്ട് പോകുന്നതല്ലാതെ എങ്ങനെ നമുക്ക് ഇത് സസ്റ്റൈനബിൾ ആയിട്ട് ഈ എക്കണോമിയെ പിടിച്ചേർത്താം എന്ന് പറയുന്നില്ല മോദിയെ ചീത്ത വിളിക്കുന്നത് തരണില്ല തരണില്ല തന്നത് കുറഞ്ഞു അപ്പൊ തരണുണ്ട് കൃത്യമായിട്ട് കണക്ക് കൊടുക്കുന്നില്ല ഒരു കാര്യത്തിലും കൃത്യമായിട്ട് കണക്ക് കൊടുക്കുന്നില്ല നമുക്ക് മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളം മെഡിക്കൽ കോളേജ് തന്നെ നിരവധി തുക ഏതാണ്ട് ഏഴ് കോടി രൂപ മെഡിക്കൽ കോളേജ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മാത്രം നമ്മൾ മെഡിക്കൽ കോർപ്പറേഷൻ കൊടുക്കാനുണ്ട് സാധനം മാറ്റിയത് സംസ്ഥാന സർക്കാർ കൊടുക്കാനുള്ള എല്ലാം കൂടെ ഒരു ഏറ്റവും കുറഞ്ഞ ഒരു മുന്നൂറ് കോടി രൂപ വിവിധ പദ്ധതികൾക്കായി ക്ഷേമം കൊടുത്തിട്ടുണ്ടല്ലോ ഈ ഒരു കാരുണ്യവിലുള്ള ഫണ്ട് വഴി കൊടുത്തിട്ട് സർക്കാർ തിരിച്ചു കൊടുക്കാനുള്ള തുകയുണ്ട് മനസ്സിലായി അപ്പൊ ഈ ഇപ്പം കുറെ ആൾക്കാർ രക്ഷപ്പെട്ടു കേന്ദ്ര സർക്കാരിന്റെ കുറെ ഫണ്ടുകൾ ആവാസ യോജന പ്രകാരം കിട്ടുന്ന ഫണ്ടുകൾ അതുപോലെ തന്നെ ഈ അഞ്ച് വർഷത്തെ ഇൻഷുറൻസ് പദ്ധതി ഇതൊക്കെ കൊണ്ട് കൊറേ ആൾക്കാർ രക്ഷപ്പെട്ടു പോകുന്നു പിന്നെ സംസ്ഥാനത്തിന് കൊടുക്കുന്ന ഫണ്ട് ജി എസ് ടി പ്രകാരം കൊടുക്കുന്ന ഫണ്ട് പാലക്കാട് നമുക്ക് നമുക്കറിയാം പാലക്കാട് കുട്ടനടക്ക് സമരം നടക്കുക എന്താണ് കേന്ദ്ര സർക്കാരിന്റെ വഹിതം കിട്ടി സംസ്ഥാന സർക്കാരിന്റെ വഹിതമില്ല അതുകൊണ്ട് തന്നെ കർഷകർക്ക് നെല്ല് സമരം ഇല്ല ലോക തുടർത്തൂല്ല നെല്ല് വാങ്ങിച്ചിട്ട് നെല്ല് കൃഷി ചെയ്ത് നെല്ല് സർക്കാർ എടുത്തിട്ട് അവൻ അവർ വായ്പയിലൂടെ ഏതെങ്കിലും സ്ഥലത്ത് കേൾക്കുമ്പോൾ അങ്ങനത്തെ ഒരു സ്റ്റേറ്റ് ആക്കി സത്യത്തെ മാറുന്നു നമ്മൾ കേരളത്തിൽ ജീവിച്ചുകൊണ്ട് കേരളത്തിനെ കുറ്റം പറയുന്ന രീതിയിലോട്ട് കൊണ്ടുപോവാണ് ഈ സർക്കാർ അപ്പൊ ഈ സർക്കാർ കടവെടുപ്പ് സർക്കാർ എൽ ഡി എഫിന്റെ മുഖം മാറ്റിയിട്ട് കടമെടുപ്പ് സർക്കാരാക്കി മാറ്റുകയാണ് അപ്പൊ അതിന്റെ പേരെ കടമെടുപ്പ് വായ്പത്തിലായി പോയി കേരളത്തിന്റെ ദൂർത്തിനെ കുറിച്ചും കൂടി നമുക്ക് സംസാരിക്കാനുള്ളത് ദൂർത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മന്ത്രിയുടെ ചെലവ് മന്ത്രിയുടെ കേരളീയം മന്ത്രിയുടെ ഫ്ലെക്സ് ബോർഡുകൾ അതിനുവേണ്ടി തന്നെ പതിനഞ്ചു കോടി ഇരുപത് കോടിയൊക്കെയാണ് ഒക്കെയാണ് ചെലവഴിക്കുന്നത് അപ്പോ അതിനെ കുറിച്ച് ഇത് ദൂർത്തിന്റെ ഭരണമാണ് അതായത് നമ്മൾ ഈ ഗവൺമെന്റിന്റെ കഴിഞ്ഞപ്പോ ഒരു യാത്ര നടത്തി ആ മ്യൂസിയത്തിൽ പോലും കൊണ്ടു പറ്റില്ല ഒരു ബസ് വാങ്ങിച്ചു ഒരു ബസ് വാങ്ങിച്ചു ഇവിടെ നിന്ന് കാസർഗോഡ് വരെ യാത്ര ചെയ്യാൻ വേണ്ടിട്ട് ഒരു ബസ് വാങ്ങിക്കുന്നു ആ ബസ് കൊണ്ടുവന്ന് കാസർഗോഡോടെ കൊണ്ട് അത് കഴിഞ്ഞ പറഞ്ഞു ഭയങ്കര സംഭവമായിട്ടാണ് പറഞ്ഞത് ഇപ്പോഴും എത്ര കോടി രൂപ ആ പരിപാടിക്ക് വേണ്ടി പോയി ഈ ഗജരാവിന്നല്ലേ പോയാ എത്ര സ്കൂളിന്റെ മതിലുകൾ ഇടിച്ചു എത്രയോ സർ സംസ്ഥാന സർക്കാരിന്റെ ആളുകൾ ഇടിച്ചു മാറ്റി അപ്പൊ ഇവർക്ക് എന്ന് വെച്ചാൽ രാജഭരണത്തിൽ പോലും ഇങ്ങനെ ഇല്ല ഒരു രാജാവിന്റെ ഭരണത്തിൽ പോലും കാണാത്ത കാഴ്ചകളാണ് ശരിക്കും ഈ യാത്രയിൽ നടക്കുന്നത് അങ്ങനെ അതൊരു ഇതാണ് ലോക കേരള സഭ എന്താണ് കേരളത്തിന് പത്ത് പൈസ നേട്ടെ ഈ സർക്കാർ പറയട്ടെ ലോക കേരള സഭ നടത്തി കോടികൾ കളഞ്ഞു എന്താണ് ഈ കേരളത്തിന് വീട്ടിൽ അങ്ങനെ എണ്ണിയാൽ പറയാത്ത ദൂർത്ത് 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 അറ്റം വരെ ഈ കടക്കണിയിൽ കിടക്കുന്ന കേരളത്തിൽ ധൂർത്തടിക്കാൻ വേണ്ടിയിട്ട് ഒരു കടവില്ല ദൂർത്തിന് വേണ്ടിയിട്ട് ഒരു കടവില്ല പത്ത് കാറിറക്കണം ഓർഡർ കൊടുക്കാണ് സർക്കാരിന്റെ ഓർഡർ വരികയാണ് ഓർഡർ ഉത്തരവിലൂടെ കാറിറക്കുന്നു ആശുപത്രി പോകുന്നു മുഖ്യമന്ത്രി പതിനേഴോ പതിനെട്ടോ പ്രാവശ്യം വിദേശ യാത്ര നടക്കുന്നു കുടുംബങ്ങളോടെ പോകുന്നു പോയിട്ട് വരുന്നു ലക്ഷങ്ങൾ ചെലവഴിക്കുന്നു എന്താണ് കേരളത്തിലെ നേട്ടം എണ്ണി എണ്ണി പറയട്ടെ ഞങ്ങൾ ഞങ്ങൾക്ക് ഈ പോയത് കൊണ്ട് ഞങ്ങൾക്ക് ഇന്ന നേട്ടം കിട്ടി അല്ലെങ്കിൽ ഇത്ര ഇൻവെസ്റ്റ്മെന്റ് ഇവിടെ വന്നു ജപ്പാനിൽ പോയി കൊറിയയിൽ പോയി ഇനി പോവാത്ത രാട്ടങ്ങളൊക്കെ പേര് പറഞ്ഞ് റൈറ്റ് ഇൻഫർമേഷൻ വഴി വന്നപ്പോഴത്തേക്ക് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് പോയി അപ്പൊ ആൾക്കാരെ പറ്റുകയും കൂടെ ചെയ്യണം അപ്പൊ ഇത് ദൂർത്ത് മാത്രമല്ല എന്ന് പറയാൻ കുടുംബപരമായിട്ട് ആഘോഷിക്കുകയും ഫാമിലി ആയിട്ട് ആഘോഷമാണ് മുഖ്യമന്ത്രിയുടെ ഈ ലാസ്റ്റ് ഘട്ടം ആ ലാസ്റ്റ് ഘട്ടമാണ് ഇനി ഒരിക്കലും ഇങ്ങനെ ഒരു കേരളത്തിലോടുകൂടി കമ്മ്യൂണിസ്റ്റ് അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ എന്നുള്ള പേര് പിണറായി വിജയൻ കിട്ടും ആ കിട്ടുന്ന സമയത്ത് കേരളം ഇവിടെ എത്തി നിക്കപ്പെടുന്നു എന്നുള്ളൊരു വലിയൊരു ചർച്ചയാണ് കേരളത്തിന്റെ അവസ്ഥ ഇങ്ങനെ ആക്കിയതായി എന്നുള്ള ചർച്ചയാണ് കഴിഞ്ഞ പത്ത് വർഷക്കാലം കൊണ്ട് ഒരു ഇരുപത്തഞ്ചു വർഷം കേരളത്തെ പിറകിലോട്ട് നയിക്കപ്പെട്ട് ഒരു ഭരണമാറ്റി മാറിയിരിക്കുകയാണ് ഈ ഭരണം മാറിയേ പറ്റൂ കേരളത്തിൽ ഒരു മാറ്റം ഉണ്ടാകണമെങ്കിൽ ഈ ഭരണം മാറിയേ പറ്റൂ എന്ന് വെച്ചാൽ കാഴ്ചപ്പാടില്ലാത്ത ഒരു സർക്കാരാണ് നമുക്കറിയാം ഒരു തദ്ദേശ സ്വഭാവ തിരുവനന്തപുരത്ത് നിങ്ങൾ ആലോചിച്ചുകൊണ്ടും ഗവൺമെന്റിന്റെ സെക്രട്ടേറിയറ്റ് ഇരിക്കുന്ന സ്ഥലമാണ് തിരുവനന്തപുരം നഗരസഭയിരിക്കുന്നത് രണ്ടും ഭരിക്കുന്നവരാണ് മാർക്സിസ്റ്റ് പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് എന്നാണ് തിരുവനന്തപുരത്ത് തന്നെ നേട്ടം എന്ന് പറയുന്നത് തിരുവനന്തപുരം എല്ലാ സ്റ്റേറ്റ് ക്യാപിറ്റലിലും നമ്മളൊന്ന് പോകണം രാത്രിയൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ നമ്മളെന്തെന്ന് പറയാം ഇലിമിനേഷൻ വർക്കൊക്കെ അതിസുന്ദരമായിട്ടുള്ള നഗരങ്ങളാക്കി എല്ലാവരും മാറി തിരുവനന്തപുരത്ത് വന്നിട്ട് എന്താണ് കാണാനുള്ളത് അപ്പം ഒരു ഡെവലപ്മെന്റും ഇല്ല ആയിരം കോടി രൂപയാണ് ആയിരം കോടി രൂപയുടെ അമൃത സ്മാർട്ട് സിറ്റി പ്രകാരം കേന്ദ്ര സർക്കാർ കൊടുത്തത് ആയിരം കോടി രൂപ കൊടുത്തതാണ് അതിൽ ഇരുന്നൂറ്റി എൺപത്തെട്ട് കോടി രൂപ ഇനി വിനിയോഗിക്കാനും ഇനി വിനിയോഗിക്കാനുണ്ട് അതായത് സ്മാർട്ട് സിറ്റിക്കും അമൃതകരം പദ്ധതിക്കും പറയുന്ന ഒരു കാര്യം എത്രയാണോ കേന്ദ്ര സർക്കാർ ഇടുന്നത് അഞ്ഞൂറ് കോടി കേന്ദ്ര സർക്കാർ സർക്കാരിട്ടാൽ സംസ്ഥാന ഗവൺമെന്റ് സംസ്ഥാന ഗവൺമെന്റും നഗരസഭയും കൂടി അഞ്ഞൂറ് കോടി ഇടുന്നു അങ്ങനെ ആയിരം കോടി കൂടി ഇടുന്നത് ഞാൻ രണ്ടും കൂടെ ചേർത്ത് അമൃതകരത്തിൽ അഞ്ഞൂറ് കൊടുത്തു സ്മാർട്ട് സിറ്റിക്ക് അഞ്ഞൂറ് കൊടുത്തു ആയിരം കോടി കൊടുത്തു ഇതിന്റെ എന്ത് എന്ത് വർണ്ണാഭമാക്കി തിരുവനന്തപുരത്ത് മാറ്റാമായിരുന്നു എവിടെ പോകുന്നു പരാതി കൊടുക്കാൻ വേണ്ടി പോവുകയാണ് തന്നെ കൊള്ളയടിക്കുന്ന ഒരു കണ്ണാടി പാലം ഒക്കെ ആണെങ്കിൽ ആക്കുളത്ത് കണ്ണാടി പാലം അതങ്ങനെ വർക്കലയിൽ കൊണ്ടിട്ടത് കോഴിക്കോട് തന്നെ സ്വന്തം സ്ഥലത്ത് കൊണ്ടിട്ടത് പിറ്റന്ന് ഒലിച്ചു പോയി വർക്കല പോയി അതായത് ഞാൻ പറഞ്ഞല്ലോ ചെറിയ വേതനത്തിലാണ് അതായത് ഒരാളുടെ നിങ്ങൾ അത് ചെയ്യാൻ പറയുന്നു അഞ്ഞൂറ് രൂപയുടെ സാധനമായിരിക്കും അത് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് ചെയ്യാൻ പോകുന്നത് ഇരുന്നൂറ്റമ്പത് പോക്കറ്റ് ഇന്നിപ്പോ പുറത്തു വന്നിരിക്കുന്ന ഒരു വിവരം ആക്കുളത്ത് മരമുറിച്ചു കൊണ്ടുപോയിരിക്ക ആ കുളത്തുനിന്ന് ഈ ചില്ലകൾ വെട്ടി മാറ്റാൻ വേണ്ടി കളക്ടർ ദുരന്ത നിർവഹണ സെല്ലിന്റെ ഓർഡർ ഉണ്ട് അപ്പൊ ചില്ലകൾ വെട്ടി മാറ്റുന്നതിന്റെ ആ കണക്കെടുത്തുകൊണ്ട് അവിടുന്ന് നിരവധി ആയിട്ടുള്ള മരങ്ങൾ കുറിച്ചു മാറ്റിയിരിക്കുകയാണ് അപ്പൊ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറയുന്ന സമയത്ത് നമ്മൾ അറിയുന്ന സ്ഥലമാണ് ആ സ്ഥലം ഈ വെട്ടി മാറ്റിയിട്ടുള്ള അടിത്തട്ട് കത്തിച്ചു കളഞ്ഞിരിക്കും ഓർഡർ കൂടി കത്തിച്ച അത് കത്തിക്കേണ്ട ആവശ്യമില്ല അപ്പൊ ഞാൻ സൂചിപ്പിച്ചത് ഒന്ന് മരുമോന്റെ കൊള്ള രണ്ട് അമ്മാവിന്റെ രാജാവിന്റെ യാത്രകൾ തൂർത്ത് ഇത് മാത്രമല്ല മറ്റു മന്ത്രിമാരെ സംബന്ധിച്ചിടത്തോളം എന്താണ് ചെയ്യുന്നത് എന്നുള്ളൊരു കോർഡിനേഷൻ കൂടി എന്താണ് നടക്കുന്നതെന്ന് വെച്ചാൽ ആരോഗ്യവകുപ്പ് കൈകാര്യം ചെയ്യുന്നു ഒരു മന്ത്രി ആ മന്ത്രി അവിടെ രണ്ട് മന്ത്രിമാരാണ് ഒന്ന് അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടുള്ള സജീവൻ സജീവൻ വേറൊരു മന്ത്രിയാണ് ആരോഗ്യമന്ത്രി രണ്ട് മന്ത്രിയാണ് ഒരു വകുപ്പിൽ ആരോഗ്യവകുപ്പിൽ രണ്ട് മന്ത്രിമാർ അപ്പൊ എല്ലാ മേഖലകളും തകർന്നു പോകുന്നതാണ് മേയർ ഒരു പദവി തിരുവനന്തപുരത്ത് വെച്ചിരുന്നു അതും തൊട്ടത് അന്ന് കയറി അന്ന് മൊട്ട അഴിമതി മാത്രമേ ഉള്ളൂ വേറെ ഒന്നുമില്ല ഇല്ല നടക്കാത്ത ആറ്റുകാൽ പൊങ്കാലേന്റെ പേരില് ബില്ല് എഴുതി മാറി എടുത്ത മൂന്ന് പോയിന്റ് സംതിങ് ലക്ഷം രൂപ എടുത്തു പറഞ്ഞു അപ്പൊ ഇത് തിരുവനന്തപുരത്ത് പോലും ഒരു മാറ്റം ഉണ്ടാകുന്നില്ല ഇവിടെ വിട്ട് അങ്ങോട്ട് പോയാൽ കുട്ടനാട് പോയി കഴിഞ്ഞാലും അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വെള്ളം കയറി പലിശയും ഇല്ല പൈസയും ഇല്ല ജീവിക്കാൻ നരകയാത്ര ഞങ്ങൾ കർഷകന്റെ പാർട്ടി എന്നാണ് പറയുന്നത് കർഷകൻ ദുരിതത്തിലാണ് ഞങ്ങള് പാവപ്പെട്ടവന്റെ അധസ്ക്രമർദ്ദത്തിന്റെ പാർട്ടിയാണ് അവരെല്ലാം വിഷയത്തിലാണ് ഇവിടുത്തെ എസ് സി എസ് ടി കാരുടെ ഫണ്ട് വെട്ടിച്ചുകൊണ്ട് പോയത് തിരുവനന്തപുരം കോർപ്പറേഷൻ ഈ പാർട്ടിക്കാരാണ് അവർക്ക് അർഹതപ്പെട്ട കിട്ടുന്നില്ല അപ്പൊ ഇത് ഞങ്ങള് ഞങ്ങളെ പാർട്ടി എന്ന് പറയുന്നത് ഇപ്പൊ ഞങ്ങളും ഞങ്ങളെ ആളും മാത്രമായി അപ്പൊ നമ്മളെ കുറച്ച് പേർക്ക് രക്ഷപ്പെട്ടു പോകാനുള്ള ഒരു സംവിധാനമാക്കി പാർട്ടി സംവിധാനം മാറ്റിക്കൊണ്ട് ആ പാർട്ടി ഒരു തരത്തിൽ പോകുന്നു ഭരണം വേറൊരു തരത്തിൽ പോകുന്നു ജനങ്ങളുടെ ജീവിതം താറുമാവുക ഇതാണ് കേരളത്തിൽ നടക്കുന്നത് ഇനിയും കിട്ടുമെന്നാണ് നോക്കുന്നത് ഇനി ഒരു നാല് മാസം കൊണ്ട് ഉണ്ട് ഇനി ഇലക്ഷൻ നടത്താനുള്ള ഫണ്ടും കൂടെ ആരെന്തെങ്കിലും കടം വാങ്ങിച്ചാൽ ആ രണ്ടായിരത്തി വരെ പിടിച്ചേക്കും അപ്പം പാർട്ടിക്ക് ഒരിക്കലും കൂടെ അധികാരത്തിൽ വരണമെങ്കിൽ കുറച്ച് കടവും കൂടെ എടുക്കാം അപ്പൊ ഇലക്ഷൻ ഫണ്ടും ഇനിയിപ്പോ കടം വാങ്ങിക്കുന്ന ഒരു തരത്തിലേക്ക് ഈ സർക്കാർ മാറിയിരുന്നു ഇപ്പൊ ഓണച്ചെലവിന് വേണ്ടിയിട്ടാണല്ലോ എടുക്കുന്നത് എടുക്കുന്നത് ഓണത്തിന് എന്തെങ്കിലും ഈ ഒരു എടുക്കുന്നതിന്റെ ഒരു പാതി കാണില്ല ഇപ്പൊ നെല്ലിന്റെ അരിയുടെ കാര്യം പറഞ്ഞു ഞാൻ റേഷൻ കട കഴിഞ്ഞു എല്ലാ ടൈപ്പ് അരിയും കൊടുക്കുന്ന കേന്ദ്ര സർക്കാരാണ് കോവിഡ് സമയത്ത് കൊടുത്ത അരി എവിടെ നിന്നാണ് കൊടുത്തത് ആ അരി കേന്ദ്ര ഗവൺമെന്റ് കൊടുത്ത ആ അരി വാങ്ങിച്ച് ഇവർ പത്ത് പൈസ ഇതല്ലേ കവറല്ലേ വാങ്ങിച്ചോളൂ ബാക്കി എല്ലാം കേന്ദ്ര സർക്കാർ കൊടുത്തതാണ് ഇത് വാങ്ങിച്ച് കൊടുക്കുകയാണ് അപ്പൊ അവരുടെ ഇവരുടെ കയ്യിൽ നിന്നും എന്താണ് കിട്ടുന്നത് എന്ന് വെച്ചാൽ മനസ്സിലാക്കില്ല ഇപ്പൊ ഞാൻ ഒരു ഉദാഹരണം പറയാം പണ്ട് കർഷകർക്ക് ഒരു രൂപ കൊടുത്താൽ പത്ത് പൈസ കർഷകർ കിട്ടുകയുള്ളു കേന്ദ്ര സർക്കാർ എന്ത് ചെയ്തു കിസാൻ സമ്മാന നിധി രണ്ടായിരം രൂപ വെച്ചിട്ട് അവരുടെ അക്കൗണ്ടിലേക്കാണ് ഇടുന്നത് ഒരു രൂപ പോലും പോണില്ല അമ്പത് ഒരു ഒരു നയാ പൈസ പോകാതെ അയാളെ കയ്യിൽ കിട്ടുന്നുണ്ട് ഇവിടെ കേരളത്തിലാണ് കിട്ടാത്ത എന്താണ് കേരളത്തിൽ ഇപ്പൊ കാരുണ്യ പദ്ധതി ഉണ്ടായിരുന്നു അത് നമ്മള് പ്രധാനമന്ത്രി ആരോഗ്യ ഇൻഷുറൻസ് ഇവ രണ്ടും കൂടെ കൊളാപ് ചെയ്തു കാപ്സാക്കി അപ്പൊ മൂന്ന് ലക്ഷം രൂപ കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്ന ആ മൂന്ന് ലക്ഷം രൂപ വെച്ചിട്ടാണ് ഇപ്പൊ അത് ചെയ്യണം അപ്പൊ അഞ്ചു ലക്ഷം കട്ട് ചെയ്തോളാം അതില് പതിനേഴായിരം പതിനെട്ടായിരം ഗുണഭോക്താക്കുന്നത് ഈ പൈസ വരുന്നുണ്ട് പൈസ കൊടുക്കുന്നില്ല അപ്പൊ ആ പൈസ വകാ മാറ്റുന്നു ആവാസ് യോജനയുടെ പ്രകാരം കിട്ടുന്ന കോടികൾ വകാ മാറ്റുന്നു അല്ലാതെ ജി എസ് ടി വഴിയൊക്കെ കഴിയുന്ന പൈസ വകാ അപ്പൊ ഈ സർക്കാർ കിട്ടുന്ന പൈസ മുഴുവൻ വകമാറ്റി വകമാറ്റി ചേക്കുന്നു അപ്പൊ വിഷയം എന്താണ് ഞങ്ങൾക്ക് തരുന്നില്ല എന്ന് പറയുന്നത് എന്താ വെച്ചാൽ ഇത് ഓഴറ്റ് നിർത്തി കൊടുക്കണ്ടേ ജലജീവൻ മെഷന് കൊടുത്ത കോടികൾ ആ കോടി ജലജീവൻ മിഷൻ ഞങ്ങൾ കേരളത്തിനകത്ത് ഇത്ര കണക്ഷൻ ഞങ്ങൾ കൊടുത്തു ആ കണക്ഷൻ കൊടുത്തത് പ്രകാരം നിങ്ങൾ ഇരുന്നൂറ് കോടി തന്നു നൂറ്റി തൊണ്ണൂറ് തൊണ്ണൂറ്റാറ് കോടി രൂപയ്ക്ക് ചില അതിന് ഇരുന്നൂറ്റി അമ്പത് കോടിക്ക് ചിലവായി എന്ന് കൊടുക്കേണ്ടി ഒരു ഓഡിറ്റ് കൊടുക്കേണ്ടി അപ്പൊ ഞങ്ങൾക്ക് ഇതൊന്നും കൊടുക്കാൻ പാടില്ല ഞങ്ങൾ തരയില്ല നിങ്ങൾ പൈസ തന്നുകൊണ്ടിരിക്കണം ഞങ്ങൾ ചോദ്യം ചോദിക്കാൻ പാടില്ല നിങ്ങൾ അക്കൗണ്ടിൽ പൈസ വന്നുകൊണ്ടിരിക്കണം ഒരു ചോദ്യം ചോദിക്കണം എന്നുള്ള നിലപാട് ശരിയല്ല അതുകൊണ്ടാണ് ഇങ്ങനെ പോകുന്നത് അപ്പൊ ഇത് ഒരു സിസ്റ്റം ഏഹ് വെച്ചാൽ ഒരു പരിഹാരം ഈ ഗവൺമെന്റ് മാറുക എന്നുള്ളതാണ് ഞാൻ സൂചിപ്പിക്കാൻ വന്നത് ഇവർക്ക് സമരം ചെയ്യാൻ മാത്രമേ അറിയൂ സമരം കാര്യമായിട്ട് ചെയ്യാൻ അറിയാം അല്ലാതെ വരയ്ക്കാൻ അറിഞ്ഞൂട്ടാ അതുകൊണ്ടാണ് ചെറിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനമായിരുന്നാലും അതോടൊപ്പം തന്നെ സംസ്ഥാന ഭരണമായിരുന്നാലും മുഴുവൻ അഴിമതിയിലും പരാജകത്വത്തിലും പോകുന്നതിന്റെ ഏറ്റവും പ്രധാന കാര്യം